That's all.
ഇനി നമ്മുടെ ഈ ഇന്റർവ്യൂ തെലുങ്കിലേക്കും കൂടെ എത്തിക്കണം എനിക്ക്. അപ്പോൾ തെലുങ്ക് ഡയലോഗ് എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കാം, എന്നാലേ എനിക്ക് ഫോളോവേഴ്സ് കിട്ടുള്ളൂ.
അയ്യോ, ഏത് അന്ന്
ഒരു സ്ഥലത്ത് പോയി അവിടുത്തെ ലാംഗ്വേജ് പഠിച്ച് ഡബ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യം വല്ലതും ആണോ?
ഇവിടുന്ന് പോയവരൊന്നും പല ആൾക്കാരും ഡബ്ബിങ് സ്വയം ചെയ്തവർ എനിക്ക് വളരെ കുറച്ച് ആളുകളൊന്നും എനിക്ക് തോന്നുന്നു ഉണ്ടോയെന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ആ,
ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഇപ്പൊ പല ആൾക്കാരും, ഇപ്പൊ എല്ലാവരും ഒരുവിധം ഇപ്പൊ ഉള്ള ആൾക്കാരൊക്കെ ഡബ് ചെയ്യുന്നുണ്ട്.
വളരെ കുറച്ചാൾ. ഉം ഉം.
സോ അത് ഡയറക്ടേഴ്സിന്റെ കോൺഫിഡൻസ് ആണ്. ആദ്യ സിനിമയിൽ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചത്, സി ആക്ച്വലി ആ ഡയലോഗ് ഞാൻ പറഞ്ഞപ്പോ ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു അവർക്ക്.
ഉം.
അവർ ഞാൻ എന്തോ ഭയങ്കരമായിട്ട് അറ്റംപ്റ്റ് ചെയ്ത് എന്തോ ഒരു പുതിയ ഡയലക്ട് ഉണ്ടാക്കിയെന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, അതെന്റെ മലയാളം സ്ലാങ് ആയിരുന്നു.
ഏ.
It's not something I work hard and all. ഞാൻ പറയേണ്ടത് ഇതായിരുന്നു ഡയലോഗ്.
ഉം.
రావణాసురుడి వాళ్ళ ఆవిడ కూడా వాళ్ళ ఆయన్ని పవన్ కళ్యాణ్ అనే అనుకుంటుంది ആയിരുന്നു ഡയലോഗ്. അത് മലയാളം ഭാഷയിൽ മലയാളം സ്ലാങ് കൊണ്ട് പറഞ്ഞുകൊണ്ടാണ് അത് അത്ര വലിയ ഹിറ്റ് ആയത്. ഇല്ലെങ്കിൽ അത് അത്ര വലിയ ഹിറ്റ് ആവില്ലായിരുന്നു.
അതിന്റെ അർത്ഥം എന്താ?
രാവണന്റെ ഭാര്യയ്ക്ക് പോലും അവളുടെ ഹസ്ബൻഡ് പവൻ കല്യാണിന്റെ പോലെ നല്ലൊരു മനുഷ്യനാണെന്നല്ലേ തോന്നുള്ളൂ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
ഉം.
ബട്ട് it strike സംഭവം. പിന്നെ ആഹ്, എന്താ പറയാ, അവര് കുറച്ചും കൂടിയും ഏഹ്, നമ്മള് നമ്മുടെ മിസ്റ്റേക്സിനെ ഫൊർഗീവ് ചെയ്യുന്ന, കുറച്ച് ഇത് വിട്ടുകൊടുത്ത്, അതായത് നമ്മളെല്ലാത്തിനും അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഓഡിയൻസ് ആയിരുന്നില്ല അന്നൊന്നും. ഇപ്പൊ എനിക്കറിയില്ല, പക്ഷെ അന്നൊന്നും ആയിരുന്നില്ല. അവര് വി- വിട്ടുകൊടുക്കും, ഓക്കെ ഫൈൻ, ഒരു മിസ്റ്റേക്ക് അല്ല അത്, ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിട്ടു കളയുന്ന ആൾക്കാരായിരുന്നു. സോ.
ഏ, ചെയ്ത സിനിമ, തെലുങ്ക് സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും പ്രഷർ ഇഷ്ടപ്പെട്ട കുറേ സിനിമകളുണ്ടോ? അതിലേതായിരിക്കും സ്വയം തോന്നിയിരിക്കുന്നത്
ആൾക്കാർക്ക് ഒരു പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം എന്ന് പറഞ്ഞാൽ, ഞാൻ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ ഈ കുഞ്ഞു പിള്ളേർ തൊട്ട് അമ്മമാര് അപ്പൂപ്പന്മാര് വരെ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് പറഞ്ഞിട്ടുള്ള സിനിമ എന്ന് പറയുന്നത് ശതമാനം ഭവതി എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. ആ, അതൊരു ആ, സംക്രാന്തിക്ക് ഇറങ്ങിയതാണ്. ഒരുപാട് വലിയ സിനിമകളുടെ കൂടെ ഇറങ്ങി അങ്ങനെ സൈഡിൽ കൂടെ ഹിറ്റായി പോയ പടമാണ്. പക്ഷെ my personal favourite of my Telugu film എന്ന് പറയുന്നത് എന്റെ ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമയാണ് പരദ.
ഇപ്പം ഇറങ്ങാൻ പോകുന്നത്?
അതെ, അതാണ് എന്റെ ഓൾ ടൈം ഫേവറേറ്റ്. എന്റെ മൂവീസിൽ തന്നെ one of all time favourites അതായിരിക്കും.
അപ്പം ഇത് മലയാളത്തിൽ നിന്ന് തെലുങ്കിലേക്കും കൂടി ഈ സിനിമ വിടണം നമുക്ക്.
അത് മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട് ആക്ച്വലി. അത്
അത് മലയാളം, പക്ഷെ ഇത് തെലുങ്കിലേക്കും വിടണം നമുക്ക്.
വിടണം, yes.
I think it is.
It is being dubbed in തോന്നുന്നു.
ഉണ്ടല്ലോ അല്ലേ? അവിടെ നമുക്ക് പ്രഷർ പോണം, നമുക്ക് എല്ലാവർക്കും കൂടെ. അനുഭവം അവിടെ എല്ലാം പറഞ്ഞോളൂ.
ആദ്യം എക്സ്ക്ലൂസീവ്ലി നമ്മുടെ മലയാളം ഓഡിയൻസിന് നമുക്ക് കാണിക്കാം,
ആ
ഇവിടെ ഇവിടെ സുരേഷ് ഗോപി അനുപമ പരമേശ്വരനാണെങ്കിൽ അറ്റ് this point അവിടെ അനുപമ പരമേശ്വരൻ സുരേഷ് ഗോപിയാണ്.
എന്നിട്ട് നമുക്ക് അവിടെ
ആ അതെ അതെ അതെ.
There's no shame in admitting that.
അല്ലേ, സുരേഷേട്ടന്റെ പടം ഇതിനു മുമ്പ് അവിടെ
അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ഭയങ്കര ബ്ലോക്ക് ബസ്റ്റേഴ്സ്
വേറെന്തോ ഭയങ്കര
I know, see, like
ആയിരുന്നല്ലോ അവിടെ.
സ- ഇതായിരുന്നു. ആ.
commissioner കമ്മീഷണറും കമ്മീഷണർ മുന്നേ
പിന്നെ ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
തുടങ്ങിയെല്ലാം. I think mafia ആണ് ഏറ്റവും കൂടുതൽ, mafia അല്ല, കമ്മീഷണറാണ് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക്
Yeah, mafia.
അതെ, കമ്മീഷൻ.
ആയത്. പക്ഷേ mafia, Ekalavyan as well, I think.
ഉം.
Also one more, Pathram Pathram I think.
ഇപ്പൊ ലാസ്റ്റ് പോയിട്ട് നമ്മളെ മലയാള സിനിമയിൽ നിന്ന് പോയിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്.
ആ,
അതെ അതെ അതെ.
കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും അവിടെ ഹിറ്റ് അടിച്ചുകൊണ്ട് പോയ ആ പ്രേക്ഷകർ പ്രേമലു, ആ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു.
മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ആ കുറേ സിനിമകൾ ഈ അടുത്തുള്ള എല്ലാ സ് എനിക്ക് തോന്നുന്നു ഇപ്പൊ തെലുങ്ക് ഓഡിയൻസ് അല്ല, like entire world, Indian cinema മാത്രമല്ല, എൻറ്റയർ വേൾഡിലുള്ള എല്ലാ ആൾക്കാരും മലയാളം സിനിമയിൽ ഇനി അടുത്ത സിനിമ ഏതാന്നാണ് നോക്കുന്നത്. അത് ആ മലയാളം സിനിമയ്ക്കുള്ളൊരു റെസ്പെക്ട് എന്താണെന്ന് അറിയണമെങ്കിൽ വേറൊരു നാട്ടിൽ പോയി വർക്ക് ചെയ്യണം. സ്പെഷ്യലി ഞങ്ങളെ പോലെ ആക്ടേഴ്സ്. ഇപ്പൊ ഞാനൊരു ആക്ടറായിട്ട് വേറെ നാട്ടിൽ പോകുമ്പോഴാണ് ഓ, മലയാളം സിനിമകളുണ്ടല്ലോ എന്ന് പറഞ്ഞ ഒരു കോൺവെർസേഷൻ തുടങ്ങും. So that's how it is.
എനിക്കൊന്നും അനുഭവിക്കാൻ അവിടെ ഇപ്പം ഇവിടെ മലയാള സിനിമയിൽ നമ്മൾ കാണുന്നതാണ് ഓരോ പ്രേക്ഷകരെ കാണുന്നത്. അവിടെ അനുഭവം ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അത്രയും ആ ആരാധകരങ്ങ് വന്ന് കൂടുന്ന ഒരു സമയം. പക്ഷേ ഒരു മലയാളി എന്ന രീതിക്ക് ഞങ്ങൾക്കൊക്കെ അഭിമാനമാണ് കേട്ടോ, നമുക്കൊക്കെ അഭിമാനമാണ്.
ആ
അത്രമാത്രം ആളുകൾ ഇഷ്ടപ്പെടുന്നു. ഈ നേരത്തെ പറഞ്ഞ എല്ലാ ആളുകളും ചെറുത് മുതൽ വലിയ പ്രായവ്യത്യാസമില്ലാതെ ഇഷ്ടപ്പെടുന്നു. അത് കാണുമ്പോൾ ഒക്കെ
എനിക്ക് തോന്നുന്നു അവിടുത്തെ അവിടുത്തെ ആൾക്കാര് ഭയങ്കര ഡീപ്ലി കണക്റ്റഡ് ടു സിനിമയാണ്. അവർക്ക് വേറെ ഇപ്പൊ നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു മല മല കാണാൻ പോവാം, അല്ലെങ്കിൽ കടൽ കാണാൻ പോവാം, ലൈക്ക് അതൊക്കെ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവരുടെ only source of entertainment is movies. എപ്പ പണ്ട് മുതൽ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ അതായത് why they considers actors as stars. അതായത് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റാത്ത എന്തോ ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അത് അതാ പെർസ്പെക്റ്റീവ് അങ്ങനെയാണ്. നമ്മുടെ ഇവിടെ എവറിത്തിങ് is normal. അവർ അവരുടെ ജോലി ചെയ്യുന്നു, ഓക്കെ ഫൈൻ, അത്രയേ ഉള്ളൂ. അപ്പൊ അവിടെ അങ്ങനെ അവർ കാണുന്നു. പ്രോബബ്ലി അത് അങ്ങനെയാണ് അവരുടെ കൾച്ചറും. സിനിമ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്ലി എല്ലാം സിനിമയ്ക്ക് വേണ്ടി എല്ലാ ഫ്രൈഡേസും ബ്രേക്ക് എടുത്ത് സിനിമയ്ക്ക് പോകുന്ന, ജോലി വേണ്ടാന്ന് വെച്ച് സിനിമയ്ക്ക് പോകുന്ന ആൾക്കാരുണ്ട്. സോ പ്രോബബ്ലി that's why അവരങ്ങനെ കാണുമ്പോൾ ചെയ്യുന്നു. It's different, it feels different.
ഇവിടുത്തെ പോലെ സോഷ്യൽ മീഡിയ ആക്രമണമൊന്നും ഇല്ലല്ലോ അവിടെ, ഉണ്ടല്ലോ.
അവിടെയുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല.
പക്ഷെ അവിടെ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാകാത്തൊരു സമാധാനമുണ്ട്.
അല്ല, അവിടെയും ഉണ്ട്, എല്ലാവർക്കും ഉള്ള കാര്യമൊക്കെ തന്നെയാണ് ഇത്. ലൈക്ക് അവിടെ ഇത്രയും കൂടി അവര് എന്നും പുതിയ പുതിയ കാര്യങ്ങളും കുറെ കാര്യങ്ങളും കൊണ്ടിട്ട് വിട്ട് കളയും. ഇവിടെ ഇവിടെ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഞാൻ ഫോക്കസ് ചെയ്യാറില്ല. എനിക്ക് കുറച്ച് നാളായി ഇപ്പൊ ഈ ഈ ഒരു സീസണിൽ ഇനിയിപ്പോ എനിക്ക് ട്രോളുകൾ വരും.
അതെ അതെ അതെ.
അതെ, ഇപ്പൊ എനിക്ക് ട്രോളുകൾ വരും. അപ്പൊ ഇത് കുറച്ച് നാളായിട്ട് സിനിമ റിലീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ട്രോളൊന്നും വരാൻ ചാൻസ് ഉണ്ടായില്ല. ഇപ്പൊ വരും, അപ്പൊ നമുക്കറിയാം ഇപ്പൊ എന്താ അവസ്ഥ.
നോക്കാം അവസ്ഥ എന്താന്ന് നോക്കാം. എന്തായാലും മറക്കണ്ട. എന്താ പറയാ, ബാത്റൂമിൽ പോയിട്ട് വന്നോ?
അതല്ല, ബാംഗ്ലൂർ ഷൂട്ട് ഉണ്ടായിരുന്നല്ലോ.
ഏ? ആ
അപ്പൊ അനുവിന്റെ കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ കർണാടകയിലുള്ള പീപ്പിൾസ് വന്ന് ഞങ്ങളുടെ കാലൊക്കെ പിടിക്കാൻ നോക്കി.
ആ
അനുവിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തൊരു ഞങ്ങളൊരു ഞങ്ങൾക്കറിയില്ല വേറെ ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ ഏടി ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയുടെ ഒക്കെ ഞങ്ങളുടെ കാല് വീഴാൻ വന്നു.
ആ.
ഒരു ഫോട്ടോ, ഒറ്റ ഒരു ഫോട്ടോ എന്നുള്ള രീതി ഭയങ്കര ബിഗ് ചെയ്ത് ഭയങ്കരമായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു.
How sweet.
അതെനിക്ക്
എന്നിട്ട്
ഓ,
പറയണത്
സമ്മതിച്ചില്ല, അനുഗ്രഹിച്ചു വിട്ടു.
നമുക്കറിയില്ലല്ലോ.
കലയുണ്ട്.
അനു ഓൾറെഡി പോയി കാരവാനിലേക്ക്, എന്തോ ബിസി ആയിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അറിയില്ല, എനിക്കാണെങ്കിലും ഇങ്ങോട്ട് എന്താ പറയണ്ടേന്ന് അറിയില്ല.
കർണാടകയിൽ ഞാൻ ഒരു സിനിമ ചെയ്തിട്ടുള്ളൂ, അത് പുനീത് സാറിന്റെ കൂടെ. That was like a wonderful experience.
Tamil ഇപ്പം എത്ര സിനിമയായി
തമിഴത്തിന്റെ ബൈസൺ ഉണ്ട് അടുത്ത് ഇറങ്ങാനായിട്ട്. കൊടി ചെയ്തു, പിന്നെ ഡ്രാഗൺ ചെയ്തു, പിന്നെ അതിനിടയ്ക്ക് ഞാൻ തള്ളിപ്പോകാതെ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. So it's like my fourth film ഇറങ്ങാൻ പോകുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ കൂടെ ഒരു ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അത് ഇതുവരെ റിലീസ് ആയിട്ടില്ല.
റിലീസാകാൻ പോകുന്നു അല്ലേ?
അപ്പൊ ആ ഫോട്ടോ നമുക്ക് ഒരു പണിയാം. നമുക്കൊരു ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ രണ്ടുപേരും ബാംഗ്ലൂർ നമുക്ക് കുറച്ച് പൈസ മേടിച്ച് ഫോട്ടോയ്ക്ക് കൊടുക്കാം.
അയ്യയ്യോ അയ്യോ,
അല്ല, ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഇത് ഇതെനിക്കറിയാവുന്നതുകൊണ്ടാണ് അവിടെ തെലുങ്കിൽ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ എയർപോർട്ടിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞങ്ങൾക്ക് അഭിമാനം കേട്ടോ. ഞങ്ങളൊരു Malayali കോട്ടയത്ത് നിന്ന് പോയി അവിടെ എത്തി അല്ലേ?
thank you so much, thank you very much. ഞാൻ ഇരിങ്ങാലക്കുടക്കാരിയാണ്, കോട്ടയത്ത് പഠിച്ച പഠിച്ചത്.
അല്ല, കോട്ടയത്തല്ല പഠിച്ചത്. അവിടെ എത്ര നാല് വർഷം മറ്റോ അവിടെ പഠിച്ചത്.
അതെ. ഓ ഏ ഇല്ലില്ല, കുറച്ച് മാസങ്ങളുള്ളൂ. അത് കഴിഞ്ഞപ്പോ പ്രേമത്തിലെടുത്തിട്ടുണ്ട്.
അവിടെ ചാടിച്ചു വിട്ടാണോ?
അല്ല, അറ്റൻഡൻസ് ഇല്ലാതെ എക്സാം എഴുതാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
അതൊരിക്കലും നടക്കില്ല കേട്ടോ. ഇപ്പോഴൊക്കെ നടക്കുമായിരിക്കും.
അവിടെ നടക്കില്ല, അവിടെ സമരം ചെയ്യും എനിക്കെതിരെ. അതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോന്നെ.
പക്ഷെ അതാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് അഭിമാനം അല്ലേ, നമുക്ക് ഇങ്ങനെയുള്ള ആളുകളെ കൂടെ ഇരിക്കാനും.
ഉറപ്പായിട്ടും പിന്നെ.
അല്ല, ഞാൻ ഫസ്റ്റാണ് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത് തോന്നുന്നു. പ്രേമത്തിന്റെ സമയത്ത് എടുത്തിട്ടുണ്ടോ?
അതെ അതെ, ഫസ്റ്റ് ടൈമാ ഫസ്റ്റ് ടൈമാ.
പ്രേമത്തിന്റെ സമയത്ത് ബാക്കിയുള്ളവർ എടുത്തിട്ടുണ്ടായിരുന്നു, എടുത്തോന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ interview.
നമ്മൾ ഫസ്റ്റാണ്. പക്ഷെ കാണാനും ഇങ്ങനെ ഇരിക്കാനും ഇവരോടൊപ്പം അനുഭവയോടൊപ്പം ഇരിക്കാൻ പറ്റുള്ളൂ. ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും മറക്കണ്ട, pressure ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ ധൈര്യമായിട്ട് പോയി കാണാൻ പറ്റിയ ഒരു സിനിമയാണ്.
Yes,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നല്ല അഭിപ്രായം എഴുതുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താണെന്ന് കാരണം എഴുതുക. സിനിമ കാണാതെ അഭിപ്രായം പറയാതിരിക്കുക. സിനിമയെ കൊല്ലുന്ന ഒരു പ്രവണത മാറ്റി നിർത്തുക. ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന കാലഘട്ടത്തിൽ സിനിമ പോകുന്നു. അതുകൊണ്ട് ജെ എസ് കെ സൂപ്പർ ഹിറ്റാകട്ടെ. ഈ സിനിമയുടെ കൂടെ എല്ലാ യാത്രയിലും ഞാനുണ്ടാകാം, ഞാനുണ്ടാകുമെന്ന് നിങ്ങൾക്കും ഉറപ്പ് തരുന്നു. ഒത്തിരി സന്തോഷം. Thank you.
thank you
Thank you.
Thank you, thank you, thank you.
so much, thank you very.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.